തിരുവനന്തപുരം ജില്ലയിൽ നഗരകേന്ദ്രത്തിൽ നിന്നും അല്പം മാറി തോന്നയ്ക്കൽ എന്ന പ്രശാന്ത സുന്ദര ദേശം. സാമൂഹിക, സാംസ്കാരിക, വൈജ്ഞാനിക മേഖലകളിലെ പ്രശസ്തിക്കൊപ്പം വിനോദസഞ്ചാര മേഖലയിൽ കൂടി തനതായ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ തോന്നയ്ക്കലിന് ഊർജം പകരുന്നത് തിരുവനന്തപുരത്തിൻ്റെ മിനി പൊന്മുടി എന്ന് വിളിപ്പേരുള്ള വെള്ളാണിക്കൽ പാറയാണ്. പ്രദേശവാസികളുടെയും ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരുടെയും പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ പാറമുകൾ. പ്രകൃതിയുടെ ചാരുത അതുപോലെ നിലനിർത്തുന്ന സഞ്ചാരികളുടെ മനം കവരുന്ന വെള്ളാണിക്കൽ പാറ യാത്രികരുടെ ഹൃദയം കവരുന്നിടമാണ് തലസ്ഥാന നഗരിയിലെ ഈ ഭൂമിക. തിരുവനന്തപുരത്തിൻ്റെ മിനി പൊന്മുടി എന്നു തന്നെ പറയാം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം ആയിരത്തി അഞ്ഞൂറടി ഉയരത്തിൽ ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന പാറയിൽ നിന്ന് നോക്കിയാൽ അറബിക്കടൽ മുതൽ സഹ്യപർവ്വതം വരെയുള്ള കാഴ്ചകൾ കാണാം. ഉദയവും അസ്തമയവും ഒരേ ഭംഗിയോടെ കാണാവുന്ന സ്ഥലമാണിത്. തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ വെള്ളാണിക്കൽ പാറയിൽ നിന്ന് നോക്കിയാൽ തെക്കു പടിഞ്ഞാറ് വശത്ത് തിരുവനന്തപുരത്തിൻ്റെ നഗരക്കാഴ്ചകളും കിഴക്ക് കോടമൂടിയ പൊന്മുടിയുടെ വിദൂര ദൃശ്യവും ആസ്വദിക്കാം. സൂര്യോദയ കാഴ്ചകൾ പകർത്തുവാനും സ്ഥലത്തിൻ്റെ മനോഹാരിതയിൽ ഫോട്ടോ എടുക്കുവാനും നിരവധി പേർ ഇവിടേക്ക് എത്തിച്ചേരാറുണ്ട്. അവധി ദിവസങ്ങളിലുൾപ്പെടെ കുടുംബങ്ങളും സുഹൃത്ത് സംഘങ്ങളും ഇവിടെ ധാരാളമായി എത്താറുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ പോത്തൻകോട്, മാണിക്കൽ, മുദാക്കൽ പഞ്ചായത്തുകളുടെ അതിർത്തിയിലാണ് വെള്ളാണിക്കൽ പാറ സ്ഥിതി ചെയ്യുന്നത്. ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും ചെറിയ സാഹസികത താൽപ്പര്യമുള്ളവർക്കും പറ്റിയ ഒരിടമാണ് ഈ പ്രദേശം. രണ്ടായിരത്തി പതിനഞ്ചിലാണ് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളാണിക്കൽ പാറമുകൾ വിനോദസഞ്ചാര കേന്ദ്രമായി പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരം താലൂക്കിലെ തന്നെ ഏറ്റവും ഉയരമുള്ള പ്രദേശമാണിത്. അതിസുന്ദരമായ ഇവിടെ എപ്പോഴും നല്ല കാറ്റാണ്. സ്വാതന്ത്ര്യ സമരകാലത്ത് സമരസേനാനികൾ ഈ പാറയുടെ മുകളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്നതായി പറയപ്പെടുന്നു. മലകയറ്റം ഇഷ്ടപ്പെടുന്നവർക്കും ചെറിയ സാഹസികതകളിൽ താൽപ്പര്യമുള്ളവർക്കും ധൈര്യമായി ഇവിടേക്ക് വരാം. നിങ്ങൾ നിരാശരാകില്ല എന്നുറപ്പാണ്. ഇവിടെയൊരു ഗുഹാമുഖമുണ്ട്. സന്ദർശകരുടെ സുരക്ഷയെ കണക്കാക്കി ഇപ്പോൾ ഒരു വലിയ പാറ കൊണ്ട് ഈ ഗുഹയുടെ കവാടത്തെ മറച്ചിരിക്കുന്നു.
രഹസ്യ തുരങ്കം ഇതിലൂടെ ഉണ്ടായിരുന്നതായും കേട്ടു പരിചയിച്ച കാര്യമാണ്. ഗുഹാമുഖത്ത് എത്തണമെങ്കിൽ ചെങ്കുത്തായ ചെരുവിൽ കൂടി സാഹസികമായി നടന്നിറങ്ങണം. ചെറിയ പ്രവേശന കവാടത്തിലൂടെ നൂഴ്ന്നു കയറിയാൽ ഒരാൾ പൊക്കത്തിൽ വിസ്താരമുള്ള ഗുഹയ്ക്കുള്ളിൽ എത്തുവാൻ സാധിക്കും. ഗുഹയ്ക്കുള്ളിൽ നല്ല വിസ്താരമുണ്ട്. ഗുഹാഭിത്തിയിൽ പ്രാചീനമായ ധാരാളം ലിഖിതങ്ങളും എഴുത്തുകളുമൊക്കെ കാണുവാൻ സാധിക്കും. വെള്ളാണിക്കൽ പാറയെ പ്രാദേശികമായി അറിയപ്പെടുന്നത് പുലിച്ചാണിമല എന്നാണ്. പണ്ട് കാലത്ത് ഈ ഗുഹയിൽ പുലിയുണ്ടായിരുന്നുവെന്നും അങ്ങനെ പുലിയുടെ വാസസ്ഥലം എന്ന അർത്ഥത്തിൽ ഗുഹയെ പുലിച്ചാണി എന്ന് വിളിക്കുവാൻ തുടങ്ങിയെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്. പാറയിൽ പുലിയുടെ കാൽപാദം പതിഞ്ഞെന്ന് വിശ്വസിക്കപ്പെടുന്ന ഭാഗവും ഇവിടെയുണ്ട്. കൂടാതെ രഥത്തിൻ്റെ ചക്രം ഉരുണ്ടതിൻ്റെ പാടും പാറപ്പുറത്തുള്ളതായി പറയപ്പെടുന്നു. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും എം സി റോഡിലൂടെ ഇവിടേക്ക് വളരെ വേഗം എത്താൻ സാധിക്കും. ടൂറിസത്തിൻ്റെ ഭാഗമായി ഒരു വ്യൂ ടവറും ഇവിടെ അടുത്ത കാലത്തായി സ്ഥാപിച്ചിട്ടുണ്ട്. പാറമുകളിലെ മുഴുവൻ കാഴ്ചകളും വിദൂര ദൃശ്യങ്ങളും അതിമനോഹരമായി ആസ്വദിക്കുവാൻ ഈ വ്യൂ ടവർ ഉപകരിക്കും. വിനോദത്തിനും വിജ്ഞാനത്തിനും സാഹസികതയ്ക്കും ചരിത്രത്തിനും പൗരാണികതയ്ക്കും ഒരുപോലെ പ്രാധാന്യം നൽകുന്നിടമാണ് പാറമുകൾ. ഇതോടൊപ്പം ആത്മീയമായ ഒരു വെളിച്ചം വെള്ളാണിക്കൽ പ്രദാനം ചെയ്യുന്നു. മലമുകളിൽ ഒരു ക്ഷേത്രമുണ്ട്. വെള്ളാണിക്കൽ പാറമുകൾ ശ്രീ ആയിരവില്ലി ക്ഷേത്രം. പ്രകൃതിയും മനുഷ്യനും ആത്മീയതയും ഇവിടെ സമ്മേളിക്കുന്നു. പ്രകൃതിയിലേക്ക് അലിഞ്ഞു ചേരുന്ന ദൈവാരാധന. വലിയ ആഡംബരങ്ങളൊന്നുമില്ലാതെ സമാധാനപരമായ പ്രാർത്ഥനയ്ക്കുതകുന്ന ദൈവീക സാന്നിധ്യം. കഷ്ടനഷ്ട ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്കും സന്തോഷ വർത്തമാനങ്ങൾ പറയാനെത്തുന്നവർക്കും ദേവി അനുഗ്രഹവർഷം ചൊരിയുമെന്ന് ഭക്തജനങ്ങൾ വിശ്വസിച്ചു പോരുന്നു. ക്ഷേത്ര മതിൽക്കെട്ടിന് തൊട്ടടുത്തായി ഒരു നീരുറവയുണ്ട്. പാറയുടെ ഉച്ചസ്ഥായിയിൽ ഒരു ജലസംഭരണി. ഒരിക്കലും വറ്റാത്ത ഈ ഉറവ ഒരു അത്ഭുതമാണ്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് വരെ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ ജലമെടുത്തിരുന്നത് ഇവിടെ നിന്നുമാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. വെള്ളാണിക്കൽ പാറയുടെ അടിവാരത്ത് മലകൾക്ക് താഴെയായി വെള്ളാണിക്കൽ ശ്രീ വനദുർഗാ ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. വനവാസി വിഭാഗക്കാരായ കാണി വംശജർ പൂജ ചെയ്യുന്ന അത്യപൂർവം ക്ഷേത്രങ്ങളിൽ ഉൾപ്പെട്ടവയാണ് വെള്ളാണിക്കൽ പാറമുകൾ ശ്രീ ആയിരവില്ലി ക്ഷേത്രവും ശ്രീ വനദുർഗാ ദേവി ക്ഷേത്രവും. ഗോത്രവർഗക്കാരുടെ പാരമ്പര്യ രീതിയിലുള്ളതും തനതുമായ പൂജകൾ ഇപ്പോഴും മാറ്റമില്ലാതെ തുടരുന്നു എന്നതും മുഖ്യ സവിശേഷതയാണ്.
വെള്ളാണിക്കൽ പാറമുകൾ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാനമായും മൂന്ന് ആഘോഷങ്ങളാണ് പാരമ്പര്യ രീതിയിൽ കാണിക്കാർ ആഘോഷിക്കുന്നത്. പുത്തരിക്കൊടുതി, മണ്ഡലവിളക്ക് ഉത്സവം എന്നിവയാണവ. വർഷങ്ങൾക്ക് മുൻപ് പൂർവികർ വെള്ളാണിക്കൽ പ്രദേശങ്ങളിൽ ഏക്കർ കണക്കിന് നെൽകൃഷി ചെയ്തിരുന്നു. വെള്ളാണിക്കൽ ദേശക്കാരുടെ പ്രധാന കൃഷി വിഭവങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു നെൽകൃഷി. പഴമക്കാർ കൃഷി ചെയ്തത് വിളവെടുക്കുന്ന നെല്ലിൽ ഒരു ഭാഗം അവരുടെ ദേശത്തെ കാത്തുരക്ഷിക്കുന്ന ദേവിക്ക് സമർപ്പിക്കുന്നത് പതിവാണ്. വെള്ളാണിക്കൽ ഏലായിൽ കൃഷിയിറക്കി അതിൻ്റെ ആദ്യ നെൽക്കതിർ ദേവിക്ക് സമർപ്പിക്കുന്ന ചടങ്ങാണ് പുത്തരിക്കൊടുതി. ചിങ്ങമാസത്തിലെ ഓണാഘോഷങ്ങൾക്ക് ശേഷം വരുന്ന കന്നിമാസത്തിലെ പൂരാടം ദിനത്തിലാണ് പുത്തരിക്കൊടുതി ചടങ്ങുകൾ നടക്കുന്നത്. ഈ ആചാരം ഇപ്പോഴും മാറ്റമില്ലാതെ വെള്ളാണിക്കൽ ക്ഷേത്രത്തിൽ തുടർന്നു പോരുന്നു. നെൽക്കതിരുകൾ പറിച്ചെടുത്ത പഴയ ഉരുളിയിലിടിച്ച് പുത്തരിയാക്കിയാണ് ദേവിക്ക് സമർപ്പിക്കുന്നത്. ഈ പുത്തരിയിൽ ഒരു ഭാഗം കൃഷിയിറക്കിയ കർഷകർക്ക് വീതിച്ച് നൽകുകയും ചെയ്യുന്നു. കർഷകർ അടുത്ത വിളവ് ആകുന്നതുവരെ ഈ പുത്തരി സൂക്ഷിച്ചു വയ്ക്കുകയാണ് പതിവ്. നിലങ്ങൾ പുരയിടങ്ങളായി രൂപം പ്രാപിച്ചു. കൃഷി അവസാനിച്ചിട്ടും വെള്ളാണിക്കൽ വനദുർഗാ ദേവീ ക്ഷേത്രത്തിൽ ഈ ചടങ്ങ് ഇപ്പോഴും തുടർന്നു വരുന്നുണ്ട്. ചടങ്ങിനോടനുബന്ധിച്ച കാണിപ്പാട്ട് അഥവാ ചാറ്റുപാട്ട് ക്ഷേത്രത്തിൽ നടക്കും. കാണിക്കാർ പൂജിക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒഴിച്ചുകൂടാനാകാത്ത ആചാരമാണ് ഈ ചാറ്റുപാട്ട്. കൃഷി നേരിട്ട് കണ്ടിട്ടില്ലാത്ത പുതിയ തലമുറയ്ക്ക് ഗതകാല പ്രൗഢിയുടെ ഗരിമ കൂടിയാണ് ഈ ചടങ്ങുകൾ സമ്മാനിക്കുന്നത്. വെള്ളാണിക്കൽ ദേശത്തെ ശ്രീ വനദുർഗാ ദേവീക്ഷേത്രം ചരിത്രവും ഐതിഹ്യങ്ങളും ഒരുപോലെ സമന്വയിക്കുന്നിടമായി മാറുന്നു. പണ്ടുകാലങ്ങളിൽ ധാരാളമായി വൈഡൂര്യ ഖനനം നടന്നിരുന്ന പ്രദേശമായിരുന്നു വെള്ളാണിക്കൽ. മാണിക്യം വിളയുന്ന നാട് എന്ന അർത്ഥത്തിലാണ് വെള്ളാണിക്കൽ ഉൾപ്പെടുന്ന പ്രദേശത്തിന് മാണിക്കൽ എന്ന പേര് സിദ്ധിച്ചത്. വെള്ള മാണിക്യക്കല്ലുകളുടെ നാട് എന്ന പഴമക്കാരുടെ വാമൊഴി പിന്നീട് വെള്ളാണിക്കൽ എന്നായി മാറിയത് എന്ന് വിശ്വസിച്ചു പോരുന്നു. പണ്ടുകാലങ്ങളിൽ ധാരാളമായി വൈഡൂര്യ ഖനനം നടന്നിരുന്ന പ്രദേശമായിരുന്നു വെള്ളാണിക്കൽ. മാണിക്യം വിളയുന്ന നാട് എന്ന അർത്ഥത്തിലാണ് വെള്ളാണിക്കൽ ഉൾപ്പെടുന്ന പ്രദേശത്തിന് മാണിക്കൽ എന്ന പേര് സിദ്ധിച്ചത്. വെള്ള മാണിക്യക്കല്ലുകളുടെ നാട് എന്ന പഴമക്കാരുടെ വാമൊഴി പിന്നീട് വെള്ളാണിക്കൽ എന്നായി മാറിയെന്നാണ് വിശ്വസിച്ചു പോരുന്നത്. പഞ്ചായത്ത് രൂപീകരണ സമയത്ത് ഈ വാർഡിൻ്റെ മാണിക്കൽ എന്ന പേര് പഞ്ചായത്തിനും ലഭിച്ചു. ഇതൊരു ഗോത്രവർഗ വാർഡ് കൂടിയാണ്. കാണി സമുദായത്തിൽപ്പെട്ട കുടുംബങ്ങൾ ഈ വാർഡുകളിൽ താമസിച്ചു പോരുന്നു. ഇവർക്ക് ഒരു ഊരുകൂട്ടവും ഈ ഊരിന് ഒരു ഊരുമൂപ്പനുമുണ്ട്.